അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സമ്പത്ത് എന്നുള്ളത് ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് സമ്പത്ത്. കാരണം നമ്മുടെ ഈ ദുനിയാവിൽ ഒരു പ്രയാസവുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും റാഹത്തോടു കൂടിയും നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം, സമ്പത്ത് വേണം. പ്രിയപ്പെട്ടവരെ, പഴയ കാലത്തൊക്കെ, അതായത് ഒരു രണ്ട് മൂന്ന് തലമുറ മുമ്പൊക്കെ പത്ത് രൂപ കൊണ്ട് തന്നെ മാസങ്ങളോളം ജീവിക്കാമായിരുന്നു. എന്നാൽ ഇന്ന് പത്ത് രൂപ ഒരു യാചകന് പോലും വേണ്ട. നമ്മുടെ അടുത്തൊക്കെ യാചകർ വന്നാൽ നമ്മുടെ കയ്യിൽ നിന്നും ഒരു പത്ത് രൂപ എടുത്തു കൊടുത്താൽ അവർ വല്ലാത്തൊരു നോട്ടം നോക്കും. കാരണം അത് അവർക്ക് ഇഷ്ടമായിട്ടില്ല. ആ പത്ത് രൂപക്ക് അത്രേ അവർ വില കൽപ്പിക്കുന്നുള്ളൂ. കാരണം ഇന്ന് അത്രക്കും പൈസയുടെ മൂല്യം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപയ്ക്ക് വരെ ഇപ്പോൾ വിലയില്ലാത്തൊരു അവസ്ഥയാണുള്ളത്. മാത്രമല്ല, മുമ്പുള്ള ആളുകൾ ജീവിച്ചതുപോലെയല്ല ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ ജനങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ നമ്മുടെ ഓരോ ദൈനംദിന ജീവിതത്തിലെയും നിത്യച്ചിലവിൻ്റെ ഒരു ഗ്രാഫ് എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ചിലവ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം മുമ്പത്തെ ആളുകളെ പോലെയല്ല ഇപ്പോഴത്തെ നാമും നമ്മുടെ മക്കളൊക്കെ. കാരണം ഇപ്പോൾ പലരും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല. എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഇപ്പോൾ അധികം വീട്ടിലും ഇപ്പോൾ ഭക്ഷണം ചില സമയത്തൊന്നും ഉണ്ടാക്കുന്നില്ല. പലരും ഇന്ന് കാശ് കൊടുത്ത് പുറത്തു നിന്നും വാങ്ങുകയാണ്. അതായത് മന്തിയോ ചിക്കൻ ബിരിയാണിയോ അൽഫാം, അതുപോലെ പൊറോട്ട, ബീഫ്, അങ്ങനെയൊക്കെ പുറത്തു നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുകയാണ് പലരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ദിവസത്തെയും ചിലവ് വർദ്ധിക്കും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവുമായി ബന്ധപ്പെട്ട് പണത്തിന് പ്രധാന ഒരു പങ്കുണ്ട്. അതായത് പണം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ദുനിയാവിൽ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി അതെല്ലാം വാങ്ങി നമുക്ക് ഉപയോഗിച്ച് സന്തോഷത്തോടു കൂടി ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നമുക്ക് അന്തസ്സോടു കൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിലൊരു വില നമുക്കുണ്ടാകണമെങ്കിൽ, നമ്മുടെ വീട്ടിൽ പോലും നമുക്കൊരു വില വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം. അല്ലെങ്കിൽ നമ്മെ ആരും മൈൻഡ് ചെയ്യില്ല, നമ്മുടെ വാക്കിന് പോലും ഒരു വില കൽപ്പിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ, സമൂഹത്തിൻ്റെ മുമ്പിൽ, നമ്മുടെ ഭാര്യ വീട്ടിൽ, ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തും നമുക്കൊരു വിലയുണ്ടാകില്ല. ആരും ഒരു വില കൽപ്പിക്കില്ല നമ്മുടെ അടുത്ത് പണമില്ലെങ്കിൽ. എന്തിനേറെ പറയുന്നു, ചില ഭാര്യമാർക്ക് പോലും അവരുടെ ഭർത്താക്കന്മാരോട് ഇഷ്ടം കുറയും അവരുടെ കയ്യിൽ പണമില്ലെങ്കിൽ. അതവരെ പറഞ്ഞിട്ട് കാര്യവുമില്ല. പണമുണ്ടെങ്കിലേ നല്ല റാഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഒരു കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഈ ദുനിയാവിൽ സന്തോഷത്തോടു കൂടി ജീവിക്കണമെങ്കിൽ, സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ സമ്പത്ത് അത്യാവശ്യമാണ്, നിർബന്ധമാണ്.
പണ്ടുള്ള ആളുകളൊക്കെ പറയാറ് പണം കൊടുത്തിട്ട് ഒരിക്കലും സന്തോഷം വാങ്ങാൻ സാധിക്കില്ല എന്നാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ പഠനങ്ങൾ പറയുന്നത് സന്തോഷം കിട്ടണമെങ്കിൽ പണം നിർബന്ധമാണ് എന്നാണ്, സമ്പത്ത് നിർബന്ധമാണ് എന്നാണ്. അതായത് രണ്ടായിരത്തി പത്തിൽ അതിവിദഗ്ധർ നടത്തിയ പഠനത്തിൽ അവർ കണ്ടുപിടിച്ചത് കൂടുതൽ പണം നമ്മെ കൂടുതൽ സന്തോഷവാന്മാരാക്കുന്നു എന്നാണ്. എന്നാൽ അതിൽ അവർ ഒരു അളവ് പറഞ്ഞു. അതായത് വാർഷിക വരുമാനത്തിൽ ഒരു അറുപത് ലക്ഷത്തിൻ്റെ മുകളിൽ ഉള്ളവർക്ക് മാത്രമാണ് സന്തോഷമുള്ളൂ എന്ന്. എന്നാൽ പിന്നീട് അവർ പറയുകയാണ്, അറുപത് ലക്ഷത്തിൽ കൂടുതൽ ആർക്കെങ്കിലും വാർഷിക വരുമാനമുണ്ടെങ്കിൽ അവർക്ക് അവരുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. ആ സമ്പത്ത് കൊണ്ട് അതോർത്ത് അവർക്ക് എപ്പോഴും പ്രയാസമായിരിക്കും, ടെൻഷനായിരിക്കും എന്നും ആ പഠനത്തിൽ അവർ പറയുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ പഠനത്തിൽ പറയുന്നത് എത്രയധികം പണം ഉണ്ടാകുന്നുവോ അത്രയധികം നമുക്ക് സന്തോഷവും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. നമുക്ക് ഇവരുടെ ഈ വാദവും ഇവരുടെ ഈ അഭിപ്രായവുമൊന്നും വേണ്ട. നമുക്ക് ഒരു വർഷത്തിൽ അറുപത് ലക്ഷം രൂപയുടെ മുകളിൽ വേണമെന്ന് ഈ വീഡിയോ കാണുന്നവരിൽ പലരും ആഗ്രഹിക്കുന്നുണ്ടാകില്ല. ആഗ്രഹിക്കുന്നവരുണ്ടാകും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ കുടുംബം നോക്കാൻ, നമ്മുടെ മക്കളെ നോക്കാൻ, ആരോടും കടം വാങ്ങാതെ ജീവിക്കാനുള്ള സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷവാന്മാരാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആലയോട് നന്ദി പറയണം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്നവരും ഇനി ജീവിക്കാനാവശ്യമായ സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ജീവിതത്തിൽ പതിവായി ചൊല്ലണം. അതായത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതം വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, ഞങ്ങൾക്കിനി ദുനിയാവിൽ ഗുണം ചെയ്യണമേ, അതുപോലെ ആഖിറത്തിലും നീ ഗുണം ചെയ്യണമേ. വഖിനാ അദാബന്നാർ, നരകീയ ശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ എന്നാണ് ഈ ഒരു പ്രാർത്ഥനയുടെ അർത്ഥം വരുന്നത്. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ചൊല്ലണം. എന്നാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹലോകത്തും പരലോകത്തും എല്ലാ കാര്യങ്ങൾ കൊണ്ടും സകല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഗുണം ചെയ്യും. അതുപോലെ നരകശിക്ഷയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തു രക്ഷിക്കുകയും ചെയ്യും. ഇതുണ്ടെങ്കിൽ തന്നെ നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടില്ലേ? അതുകൊണ്ട് ഈ ഒരു ദുആ മുടങ്ങാതെ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലണം. മാത്രമല്ല, ഇതിനോടൊപ്പം നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ, സമ്പത്തിൽ ഐശ്വര്യമുണ്ടാകാൻ, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, ദാരിദ്ര്യത്തിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൂന്ന് കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം.
ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾ ജോലിക്ക് പോകണം. അതായത് സാമ്പത്തികമായിട്ട് നമുക്ക് വരുമാനം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ തേടിപ്പോകണം. അല്ലാതെ ഇത് മാത്രം ചെയ്തതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സമ്പത്ത് നൽകില്ല. നമ്മൾ പരിശ്രമിക്കണം. മൻ ജദ്ദ വജദ, പരിശ്രമിക്കുന്നവർക്ക് വിജയം ഉറപ്പാണ്. അപ്പോൾ ആ പരിശ്രമത്തിൻ്റെ കൂടെ ഈ പറഞ്ഞ നാല് കാര്യങ്ങളും കൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യവും എളുപ്പമാകും. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി അത് എളുപ്പമാകും. അപ്പോൾ നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും പരിശ്രമിക്കുമ്പോഴാണ് അതിൽ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ, ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അതിന് പ്രധാനമായിട്ടുള്ളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ സമ്പത്ത് തേടിയിട്ട് ഈ നാട് വിടുകയാണ്. ഈ നാട്ടിൽ എൻ്റെ സുഹൃത്തുക്കളൊന്നും ശരിയല്ല, അവർ എന്നെ സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നില്ല. എൻ്റെ മനസ്സ് അതുകൊണ്ട് മറ്റ് വേണ്ടാത്ത പ്രവർത്തികളിലേക്കും ചിന്തകളിലേക്കും പോവുകയാണ്. എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം വേണം, അതുകൊണ്ട് ഞാൻ ഈ രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര തിരിക്കുകയാണ് എന്ന് ഗുരുവിനോട് ഇദ്ദേഹം വന്ന് പറഞ്ഞു. ആ സമയം ഗുരു പറഞ്ഞു, നിന്റെ തീരുമാനം അതാണെങ്കിൽ അത് നടക്കട്ടെ. അങ്ങനെ ഗുരു ദുആ ചെയ്ത് അദ്ദേഹത്തെ യാത്രയയച്ചു. അങ്ങനെ അദ്ദേഹം കിലോമീറ്ററുകളോളം താണ്ടി ഒരു വലിയ കൊടുങ്കാട്ടിലെത്തി. ആ കാട്ടിലൂടെ അദ്ദേഹം നടക്കുമ്പോൾ ഒരു പക്ഷി അവിടെ കിടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ പക്ഷിയുടെ അടുത്തേക്ക് നടന്നു. എന്നിട്ടും ആ പക്ഷി പാറുന്നില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും ആ പക്ഷിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ആ പക്ഷിക്ക് രണ്ട് ചിറകുകളുമില്ല, ചിറകില്ലാതെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കരുതി, ഈ പക്ഷിക്ക് ആരാണ് ഇനി ഭക്ഷണം നൽകുക എന്ന്. അങ്ങനെ അദ്ദേഹം ആ പക്ഷിക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ആ സമയത്താണ് മറ്റൊരു പക്ഷി, ആ പക്ഷിയുടെ വിഭാഗത്തിൽ പെടാത്ത മറ്റേതോ ഒരു പക്ഷി അവിടെ വന്ന് അതിന് ധാന്യമണികൾ ഇട്ടുകൊടുക്കുകയാണ്. ആ സമയത്ത് ആ മനുഷ്യൻ കരുതുകയാണ്, പാറിപ്പറക്കാൻ കഴിയാത്ത ഈ പക്ഷിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അതിനാവശ്യമായ ഭക്ഷണം നൽകുന്നുണ്ടെങ്കിൽ എനിക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഭക്ഷണം നൽകും, ഞാനും അവൻ്റെ പടപ്പാണല്ലോ, എന്നെ പട്ടിണിക്കിടില്ല എന്നോർത്ത് അദ്ദേഹം ആ യാത്ര നിർത്തിവെച്ചു. സമ്പത്ത് തേടിയുള്ള ആ യാത്ര നിർത്തിവെച്ചു. അദ്ദേഹം തിരികെ ഗുരുവിൻ്റെ അടുത്ത് തന്നെ വന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അപ്പോൾ ഗുരു അത്ഭുതപ്പെട്ടു പോയി. എന്നതിന് ശേഷം ഗുരു ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ നിന്നും പാതി പാഠം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതായത് ആ ചിറകില്ലാതെ കിടക്കുന്ന ആ പക്ഷിക്ക് മറ്റു പക്ഷി ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്ന ആ ദൗത്യം നിങ്ങൾ മനസ്സിലാക്കില്ല, അത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. അത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആ ജോലി ഒഴിവാക്കി സമ്പത്ത് തേടിയുള്ള ആ പോക്ക് നിർത്തിവെച്ച് തിരികെ വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നതിന് ശേഷം ഗുരു വീണ്ടും ആ മനുഷ്യനോട് പറയുകയാണ്, നീ ജോലി തേടി സമ്പത്ത് തേടി നീ വീണ്ടും പോ. കാരണം ആ പക്ഷിയുടെ അതിൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ആ പക്ഷി അധ്വാനിക്കുന്നത്. അതുപോലെ നീ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ നിൻ്റെ കുടുംബം പട്ടിണിയാകില്ലായിരുന്നു. നിൻ്റെ കുടുംബത്തെ ഓർത്തെങ്കിലും നീ ജോലിക്ക് പോ, നീ സമ്പത്ത് തേടി പോയെന്ന് ആ ഗുരു ആ മനുഷ്യനോട് പറഞ്ഞു. നീ പരിശ്രമിക്കൂ, പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് വിജയമുണ്ടാവുകയുള്ളൂ, സമ്പത്തുണ്ടാവുകയുള്ളൂ എന്നും ആ ഗുരു ആ മനുഷ്യനോട് വീണ്ടും ഉണർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മൾ അധ്വാനിക്കണം. അധ്വാനിക്കാതെ പരിശ്രമിക്കാതെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് വീട്ടിലിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ കയ്യിൽ പണം കൊണ്ടുതരും എന്നോർത്ത് നിങ്ങൾ ഇരിക്കേണ്ട. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ നിങ്ങൾക്ക് സമ്പത്ത് നൽകില്ല. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് പണം ലഭിക്കാനുള്ള, സമ്പത്ത് ലഭിക്കാനുള്ള മാർഗം നിങ്ങൾ തേടിപ്പോവുകയും വേണം. എന്നാൽ അതിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യുകയും അതെല്ലാം നിങ്ങൾക്ക് എളുപ്പമാകുകയും അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിത്യജീവിതത്തിൽ ചൊല്ലേണ്ടത് അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം ചൊല്ലിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അതിൽ ഓരോ ഇസ്മുകളും നാം നിത്യമാക്കി കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതൊക്കെയും നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുക, അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുക, എന്നാൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്നയിലെ എൺപത്തി എട്ടാമത്തേതും എൺപത്തി ഒൻപതാമത്തേതുമായ യാ ഒനിയു യാ അള്ളാഹ്, യാ മുഅ്നി യാ അള്ളാഹ്, ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ ചൊല്ലണം. ഇത് അള്ളാഹുവിൻ്റെ ഐശ്വര്യത്തെയും പ്രതാപത്തെയും സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഇസ്മുകൾ നമുക്ക് കഴിയുന്നത്ര ചുരുങ്ങിയത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നമ്മുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്.
ഇനി സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാമതായി പതിവാക്കേണ്ട ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്റും നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും പതിവായി ചൊല്ലുക. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ദിക്റിനെക്കുറിച്ച് പറയുന്നത് ഈ ദിക്ർ ദാരിദ്ര്യത്തെ പ്രതിരോധിക്കുമെന്നാണ്. അതായത് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടാകില്ല, കടങ്ങൾ ഉണ്ടാകില്ല, പണത്തിനൊരു പ്രയാസവും മരണം വരെ അവർക്കുണ്ടാകില്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. ഇനി സമ്പത്ത് വർദ്ധിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എല്ലാ ദിവസവും രാത്രി സൂറത്തുൽ വാഖിഅ പതിവായി ഓതുക എന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞത്, എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ പതിവായി ഓതുന്നവർക്ക് ഒരിക്കലും അവരെ ദാരിദ്ര്യം പിടികൂടില്ല എന്നാണ്. അതായത് ഈ സൂറത്ത് ഓതുന്നവർക്ക് ഒരിക്കലും സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല ഹലാലായ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ധാരാളം നൽകും, സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകും ഇൻഷാ അല്ലാ. നമ്മൾ ധാരാളം സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഉണ്ടാക്കുന്ന സമ്പത്ത് എന്താകണം, അത് ഹലാലാകണം. ഹലാലായ സമ്പത്താകണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾക്ക് ഹലാലായ സമ്പത്ത് മാത്രമേ നൽകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ ബർക്കത്തുണ്ടാവുകയും അത് മരണം വരെ നിലനിൽക്കുകയും മാത്രമല്ല അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം ഉണ്ടാവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.